അപ്പോൾ ഉള്ള സ്ഥലത്തിൽ അൽഹംദുലില്ലാ അല്ലേ. അപ്പം ഞാൻ സ്ഥിരം മേടിക്കുന്ന ചേച്ചിയുടെ കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. മാഷാ അല്ലാ, നല്ല ഇഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ. നാച്ചുറൽ ഫുഡാണ് എനിക്കിഷ്ടം. കാര്യം പെട്ടെന്ന് അസുഖം വരത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാ, ഇവിടെ മിനറൽ വാട്ടറാണ്, ചൂടുവെള്ളമാണ് എനിക്കിഷ്ടം. എന്ത് ചെയ്യാനാ, ചൂടാക്കാനൊന്നും പറ്റത്തില്ല. എങ്കിലും അൽഹംദുലില്ലാ, മല്ലിവെള്ളവും ഇവിടെ കിട്ടാനില്ല, ജീരകവും കിട്ടാനില്ല. എങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പം എനിക്ക് പടച്ചവൻ ഏകിയ ഒരു ടൈം ഈ ഒരു സമയമാണ് രാവിലെ ഫുഡ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും സമയത്ത് ഫുഡ് കഴിക്കും. ഇപ്പം പന്ത്രണ്ട് മണിയായി. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ കറങ്ങി നടന്നപ്പോൾ രണ്ട് വഴി തെറ്റി. പിന്നെ കറക്റ്റ് പടച്ചോൻ അതിൻ്റെ പൊസിഷൻ കാണിച്ചു തന്ന്. ഇവിടെ എന്ന് പറയുമ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ഇങ്ങനെ നമ്മൾ ചുറ്റി കറങ്ങാൻ, മനസ്സിലായ? എവിടെ പോയാലും തെറ്റും. പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, രക്ഷപ്പെട്ട അൽഹംദുലില്ലാ. കുറച്ച് സ്ഥാനത്തെത്തി. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചാ? ഉം?